എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിന് അജിത എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടിക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്ന കമ്മലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കൈച്ചെയിനുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുമ്മ വരുന്ന ചെയിനാണ് കേട്ടോ. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ തന്നെ വൈറ്റും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം ലോക്കറ്റിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് ആണ് വന്നേക്കണത്. നൈസായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മാലയാണ് വന്നേക്കണത്. സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ്. സിമ്പിളാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ. നമ്മൾ ഫങ്ഷൻ ടൈപ്പ് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇത് നമ്മൾ എന്തെങ്കിലും പരിപാടിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷ് ചെയ്തിട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. കാരണം ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഗോൾഡ് കളറിങ് കൂടുതലുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബ്ലാക്കിൽ ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. വീണ്ടും സ്റ്റോക്ക് വന്നതാണ് കേട്ടോ. സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വീതിയിലും അത്യാവശ്യം നമ്മൾ പറയില്ലേ പോളിച്ചയിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനായാലും ലേഡീസിനായാലും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. കുറ്റിയും ഗോൾഡ് പോലെ വരുന്ന മോഡലാണ് കേട്ടോ. നല്ല മോഡലാണ്. അത്യാവശ്യം കനത്തിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. സൈഡ് ലോക്ക് വരുന്ന മോഡലാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ഒതുക്കത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഗ്രീൻ ഗ്രീനും വൈറ്റും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ബ്ലൂവും വൈറ്റാണ് കേട്ടോ വന്നേക്കണത്. സെയിം ഡിസൈനാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒതുക്കുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ ഈ ഡിസൈൻ വന്നേക്കണത്. സെയിം ഡിസൈനാണ്, മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആറ് പിടി ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നമ്മുടെ കട്ട വെച്ചിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സവിതയാണ് കേട്ടോ വന്നേക്കണത്. സവിതം കട്ടയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയറാണ് വന്നേക്കണത്. ചെയിനായിട്ട് നമ്മളിതിൻ്റെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഡബിൾ ഹാർട്ടാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു മോഡൽ വളയാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ വൈറ്റ് നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിൻ വന്നതാണ്. സിമ്പിളായിട്ടുള്ള ഒരു ഹാർട്ടിൻ്റെ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. അധികം റേറ്റ് ഒക്കെ വരാത്ത സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ഗോൾഡിൻ്റെ കളറിങ് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് വന്നേക്കണത്. അധികം റേറ്റ് ഒന്നും വരാത്ത നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലെയർ മാലയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് ബോക്സ് ചെയിനാണ് വന്നേക്കണത്. മൂന്ന് ലെയറിൻ്റെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ബോളും നടുവിൽ വന്നേക്കണത് കുറച്ച് വലിപ്പത്തിലുള്ള ബോളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ലെയർ മാലയായിട്ട് ഇടാനായിട്ട്. ഒരു ആറ് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ കുന്തൻ വർക്കാണ് കേട്ടോ വരുന്നത്. ഷോമാല അതുപോലെ തന്നെ കമ്മലും അതുപോലെ തന്നെ ചുട്ടിയും സെറ്റായിട്ടാണ് കേട്ടോ വരുന്നത്.
അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സൈഡ് ഓപ്പൺ ചെയ്യുന്ന ബാങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതുപോലത്തെ മോഡലൊക്കെ സിമ്പിളായിട്ടുള്ള മോഡലല്ല, നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അത് നല്ല ഒതുക്കമാണ്, നമ്മുടെ കൈമിടുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡുമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സോഫിയുടെ ഒരു സ്റ്റോണും പിന്നെ ഒക്കെ ഫുള്ള് വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ടുള്ളൊരു സ്റ്റഡാണ് വന്നേക്കണേ. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, ഗോൾഡിൻ്റെ കളറിങ് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ആയിട്ട് ബോൾ ടൈപ്പ് വരില്ലേ, അങ്ങനത്തെ നമ്മുടെ കൈ ചെയിനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, നല്ല സിമ്പിളുമാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഹാങ് ചെയ്തിട്ട് ഇങ്ങനെ ബോൾ കിടക്കുമ്പോൾ നന്നായിട്ടുണ്ടാവും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. പാർട്ടി വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരാത്തൊരു മോഡലാണ്. നമ്മൾ സ്റ്റോൺ വർക്ക് വരുന്ന മോഡൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ മോഡൽ. ഇത് സ്റ്റോൺ വർക്ക് വരാത്ത മോഡലാണ് കേട്ടോ. അപ്പോൾ സ്റ്റോൺ വർക്ക് വരുന്നേക്കാട്ടും കുറച്ചും കൂടി റേറ്റ് കുറവായിരിക്കും, പക്ഷെ നല്ല ഒറിജിനാലിറ്റി തോന്നിക്കണ ഒരു കളറിംഗ് ആണ്. കുറച്ചും കൂടി ഗോൾഡ് കളറിങ് കൂടുതലുള്ള ഒരു മോഡലാണ്. ശരിക്കും ഗോൾഡ് പോലെ തോന്നിക്കണ ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അധികം റേറ്റ് ഒന്നും വരാത്തൊരു നോർമലായിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വങ്കി മോതിരമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. വൈറ്റും ഗ്രീനും അതുപോലെ തന്നെ ബ്ലാക്കും റൂബി വൈറ്റിലും പിന്നെ ഒരു ലൈറ്റ് മാമ്പഴ മഞ്ഞ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനത്തെ കളറിലാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നതാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോൾ കേട്ടോ, ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നേരിട്ട് അറിയണില്ല, പക്ഷെ നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇങ്ങനെ പ്രസ്സിങ് ടൈപ്പാണ് വന്നേക്കണത്. അതായത് ബാക്കിൽ തിന്നായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള കമ്പിയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമുക്ക് കാത് എത്ര ഹോള് ചെറുതായാലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണ ഒരു മോഡലാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.